അഖിലിന്റെ വാക്കുകളിൽ ഒരു വേള അവൾ ചുമന്നു തുടുത്തുപോയി എന്ന് വേണം പറയാൻ. അതറിഞ്ഞപ്പോൾ പെട്ടെന്നവൾ ഷാളെടുത്ത് തന്റെ മുഖം അമർത്തിത്തുടച്ചു. അവൾക്ക് അവനെ നോക്കാൻ പ്രയാസം തോന്നി. ഡാ നീതു, ഇങ്ങോട്ട് നോക്ക്, എന്റെ കണ്ണിലേക്ക് നോക്ക്. എന്നിട്ട് നീ പറ, എന്റെ സ്നേഹം സത്യമല്ലേന്ന്. നിന്നോടുള്ള പ്രണയം നിനക്കെന്റെ കണ്ണുകളിൽ കാണാൻ പറ്റുന്നില്ലേ? അവൻ ദയനീയമായി പറഞ്ഞതും അവൾ മെല്ലെ തല ഉയർത്തി അവന്റെ കണ്ണിലേക്കുറ്റുനോക്കി. അപ്പോഴത്തെ അവന്റെ ദയനീയ ഭാവം കണ്ടവൾ അറിയാതെ ചിരിച്ചുപോയി. ഡാ, ഇനിയും എന്റെ പ്രണയത്തിൽ നിനക്ക് സംശയമുണ്ടോ? എന്നെ സ്നേഹിക്കാൻ നിനക്ക് പറ്റില്ലേ? കണ്ട നാൾ തൊട്ട് ഉള്ളിൽ അലിഞ്ഞു ചേർന്നതാ നിന്നോടുള്ള സ്നേഹം. പിന്നെ നന്ദുവുമായി എപ്പോഴും ഉടക്കിലാണല്ലോ, അതാണ് നിനക്ക് എന്റെ സ്നേഹം കപടമായി തോന്നിയത്. അപ്പോഴും ഞാൻ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാണെടാ. എന്റെ സ്നേഹം നീ കണ്ടില്ലെന്ന് നടിക്കല്ലേടാ. എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഇനിയും ഞാൻ എങ്ങനെയാ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അതു നീതു മാത്രമായിരിക്കും. നീയില്ലെങ്കിൽ മരിച്ചു പോവുംടാ. അവസാനത്തെ വാചകം അവളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞപ്പോൾ അവന്റെ കണ്ണുകളും നിറഞ്ഞു പോയിരുന്നു. ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ അവൾ കുഴങ്ങി.
അവന്റെ സ്നേഹം.
സത്യമാണെന്ന് ഒരുപാട് തവണ അവൾക്ക് മനസ്സിലായതാണ്. എങ്കിലും അതവൾ പുറത്ത് കാണിച്ചില്ലായിരുന്നു. ഉള്ളിന്റെ ഉള്ളിൽ അവനോട് അവൾക്ക് സ്നേഹമുണ്ടെന്ന് അവൾ മുമ്പേ തിരിച്ചറിഞ്ഞതാണ്. ഇനിയും പറയാതിരുന്നാൽ വയ്യെന്ന അവസ്ഥ വന്നതും അവൾ അവന്റെ കയ്യിൽ ചെറുതായി ചുണ്ടു ചേർത്തു. അവളുടെ പ്രവൃത്തിയിൽ ഒരു നിമിഷം അവൻ പകച്ചു പോയിരുന്നു. അവൾ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞതും സന്തോഷം കൊണ്ടവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. Thanks ഡാ, നീ എന്നെ മനസ്സിലാക്കിയല്ലോ, എന്റെ സ്നേഹം തിരിച്ചറിഞ്ഞല്ലോ. ഇതിൽ പരം എനിക്ക് വേറൊന്നും കിട്ടാനില്ല. I love you ഡാ, ലവ് you so much പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ തുരുതുരെ ഉമ്മ വെച്ചു. അത് കണ്ടുകൊണ്ടാണ് നന്ദു അങ്ങോട്ടേക്ക് വന്നത്. നീതുവിന്റെ കയ്യിൽ പിടിച്ചുള്ള അവന്റെ നിൽപ്പ് കണ്ടതും നന്ദു മനോഹരമായി പുഞ്ചിരിച്ചു. നീതു ഓടിച്ചെന്നവളെ കെട്ടിപ്പിടിച്ചു. സന്തോഷം കൊണ്ടവൾ കരഞ്ഞുപോയി. അപ്പോഴേക്കും അനന്തുവും അർജുനും എത്തിയിരുന്നു. നന്ദു നീതുവിന്റെ മുഖം കൈകളിൽ കോരിയെടുത്തു. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചു. ഡാ, എന്തിനാ കരയുന്നേ? സന്തോഷിക്കല്ലേ വേണ്ടത്. ദേ വീണ്ടും കെട്ടിപ്പിടുത്തം. രണ്ടാളും പരസ്പരം ഹൃദയം കൈമാറിയ സ്ഥിതിക്ക് ചെലവ് ചെയ്യണം. അനന്തു കാര്യഭാവത്തിൽ പറഞ്ഞതും നന്ദു അവന്റെ തലക്കിട്ടൊന്ന് കൊട്ടി. നിനക്കെപ്പോഴും ഫുഡിനെ പറ്റി മാത്രമേ ചിന്തയുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ ആരോഗ്യം വേണ്ടേ? അതിന് ഫുഡ് മസ്റ്റാണ്. അല്ല പിന്നെ. അവൻ എല്ലാവരെയും നോക്കി പുച്ഛിച്ചു. എന്തായാലും ഞാനിന്ന് വലിയ സന്തോഷത്തിലാ. അതുകൊണ്ട് ഞാൻ എന്ത് വേണമെങ്കിലും ഇന്ന് നിനക്ക് വാങ്ങിത്തരും. നീ എൻ്റെ മുത്തല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് അഖിൽ അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് വട്ടം ചുറ്റി. ഡാ ഡാ ഡാ, നിർത്തടാ തെണ്ടി. അവൻ്റെ ഒരു സിനേകം. മാറി നിൽക്കങ്ങോട്ട്. നീതു, നന്ദു വന്നേ, ക്ലാസ് തുടങ്ങാറായി. ഇനിയും ഇവിടെ ഇങ്ങനെ നിന്നാ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ടവൻ അവരെയും വലിച്ച് ക്ലാസ്സിലേക്ക് നടന്നു. അവരുടെ പോക്ക് നോക്കി നിന്ന ഇരുവരുടെയും ചുണ്ടിലും നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. വിലപ്പെട്ടതെന്തോ സ്വന്തമാക്കിയ ആത്മസംതൃപ്തിയായിരുന്നു.
ഡാ മധു, എന്താടാ ഇത്? ഇങ്ങനെ കുടിച്ചു കുടിച്ച് തീരാനുള്ളതാണോ നിന്റെ ജീവിതം? നിനക്ക് കോളേജിൽ പോണ്ടേ? എത്ര ദിവസമെന്ന് വെച്ചാ നീ ഇങ്ങനെ ലീവ് എടുത്തിരിക്കുന്നേ? ഒരു പെണ്ണ് പോയെന്ന് വെച്ച് നീ നിന്റെ ജീവിതം നശിപ്പിക്കണോടാ? ദൈവം നിനക്ക് കരുതി വെച്ച പെണ്ണാവില്ല നന്ദു. അതുകൊണ്ടായിരിക്കും അവളെ നിനക്ക് നഷ്ടപ്പെട്ടത്. അവളെക്കാളും ജീവനതുല്യം സ്നേഹിക്കുന്ന പെണ്ണ് ഇവിടെ തന്നെ ഉണ്ടല്ലോ. അവളെ കാണാൻ നിനക്ക് കണ്ണില്ല. വേണ്ടാന്ന് പറഞ്ഞു പോയവളെ ഓർത്തവൻ നരകിക്കുന്നു. നീ സ്നേഹിക്കുന്നവളെയല്ല, നിന്നെ സ്നേഹിക്കുന്നവളെയാണ് നീ കൂടെ കൂട്ടേണ്ടത്. കുടിച്ചു കോലം കെട്ട് തറയിൽ കിടക്കുന്ന മാധവിനെ പിടിച്ചിരുത്തിക്കൊണ്ട് അവൻ കാര്യമായി തന്നെ പറഞ്ഞു. വിനു ഡാ, എനിക്ക് പറ്റുന്നില്ലടാ. ആദ്യമായി തോന്നിയ പ്രണയം അതത്ര പെട്ടെന്നൊന്നും മറക്കാൻ എനിക്ക് പറ്റില്ലടാ. ഞാൻ കോളേജിൽ പോവാത്തത് തന്നെ അവളെ കാണുമ്പോൾ വീണ്ടും ഞാൻ അവളിലേക്ക് അടുത്തു പോകും എന്ന ഭയം കൊണ്ടാ. അവളെ കാണുന്തോറും എൻ്റെ ഹൃദയവേദന കൂടുകയേ ചെയ്യൂ. അതാ ഞാൻ അങ്ങോട്ട് പോവാൻ മടിക്കുന്നേ. അവൻ്റെ വാക്കുകളിൽ ഇടർച്ചയുണ്ടായിരുന്നു. വിനു അവനെ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് മറക്കണമെന്ന് പറയുന്നില്ല, പക്ഷെ നീ മറന്നേ പറ്റൂ. അവളിപ്പോ മറ്റൊരുത്തന്റെ ഭാര്യയാ. ആ സത്യം നീ ഉൾക്കൊണ്ടേ പറ്റൂ. വെറുതെ കുടിച്ച് നിന്റെ ആരോഗ്യം കളയാതെ നിന്നെ സ്നേഹിക്കുന്ന പെണ്ണിനു വേണ്ടി ജീവിക്കാൻ നോക്ക്. ആ സമയം അവന്റെ മുന്നിൽ കരഞ്ഞു കലങ്ങിയ മുഖത്തോടെയുള്ള മീരയുടെ മുഖം തെളിഞ്ഞു വന്നതും അവന്റെ ഹൃദയം മുറിവേറ്റ വേദന തോന്നി അവന്. അവന്റെ ഉള്ളിൽ പല പിടിവലികളും നടന്നു. ഒടുക്കമെന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. അവന്റെ പോക്ക് കണ്ട് വിനു മന്ദഹസിച്ചു. വൈകുന്നേരം കോളേജ് വിട്ട് മൂന്നും കൂടി ജോഡിയായി ബീച്ചിലേക്ക് വിട്ടു. ആറുപേരുടെയും ഹൃദയം ഒരുപോലെ സന്തോഷം കൊണ്ട് തുടികൊട്ടുന്നുണ്ട്. വല്ലാത്തൊരു ആവേശവും ഉന്മേഷവും തോന്നുന്നുണ്ട്. സ്വന്തമാക്കാൻ പറ്റുമെന്ന് തോന്നാത്ത കനിയാണ് ഇപ്പോൾ രണ്ടാക്കും സ്വന്തമായത്. ആ ഒരു സന്തോഷം ആഘോഷിക്കാൻ വേണ്ടിയാണ് ബീച്ചിലേക്ക് പോയത്. അവിടമാകെ ആളുകളാൽ നിറഞ്ഞിരുന്നു. അവിടെയുള്ള സിമന്റ് ബെഞ്ചിൽ അഭിമുഖമായി അവർ ഇരുന്നു. കമിതാക്കൾ മൂന്നും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുവാണ്. കടൽക്കാറ്റിൽ അവരുടെ മുടിയകൾ പാറിക്കളിച്ചു. അല്ല, ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാനാണോ വന്നത്? അതിനിവിടെ വരെ വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. കുറച്ചു നേരത്തെ മൗനത്തെ കീറിമുറിച്ചുകൊണ്ട് അനന്തു പറഞ്ഞതും ഒരു വളിച്ച ചിരിയോടെ അവന് നേരെ നോക്കി. എന്താ നോക്കുന്നേ? ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ? ഒന്ന് എൻജോയ് ചെയ്യാന്ന് കരുതി വന്നപ്പോ അവരുടെ ഓലക്കമല കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കളി. ദേ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ഡാ ഡാ മോനെ അനന്തു, നീ ഇതുപോലെ നോക്കി നോക്കിയല്ലേ ഇവിടം വരെ എത്തിയത്? ഇനി കുറച്ച് ഞങ്ങൾ നോക്കട്ടെടാ. കാത്ത് കാത്ത് കയ്യിൽ കിട്ടിയതല്ലേ, ഞങ്ങൾക്കുണ്ടാവില്ലേടാ വികാര വിചാരങ്ങൾ. പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും എണീറ്റു. ഓഹോ, അതിനൊക്കെ ഇനി എത്രയോ ടൈമുണ്ട്. അല്ല പിന്നെ, പുച്ഛിച്ചുകൊണ്ടവൻ കടൽക്കരയിലൂടെ നടന്നു. കൂടെ അവരും. നീതുവാണെങ്കിൽ ഐസും പഞ്ഞിമിഠായും ഒക്കെ വാങ്ങിച്ച് അകത്താക്കുന്നുണ്ട്. അതിനിടയിൽ അനന്തു കൈയിട്ട് വാരി തിന്നുന്നുമുണ്ട്. അതിനവൾ അടിപിടി കൂടുന്നതും ഓടുന്നതും നോക്കി അഖിൽ ആ കടൽക്കരയിൽ ഇരുന്നു. ഇവൾക്കിപ്പോഴും കുട്ടിക്കളി മാറിയില്ല എന്റെ ദൈവമേ. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞുപോയി.
ബീച്ചിൽ വന്ന് അവളോടൊത്ത് മിണ്ടിയും പറഞ്ഞിരിക്കാന്ന് വെച്ചാ എവിടെ? കടൽ കണ്ടപ്പോ തന്നെ അവൾ മതിപറന്നു പോയിന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരാൾ ഉള്ളത് പോലും ഓർമ്മയില്ല. രണ്ടും കൂടി കടൽ വെള്ളത്തിൽ കളിക്കുന്നത് കണ്ട് അഖിൽ ഓർത്തുപോയി. ഇനി ഇവൻ മനഃപൂർവ്വം എൻ്റെ അടുത്ത് വിടാതിരിക്കാനുള്ള അടവാണോ എന്തോ അവൻ ചിന്തിക്കാതിരുന്നില്ല. അടുത്ത് കാൽപ്പെരുമാറ്റം കേട്ട് അഖിൽ മുഖമുയർത്തി നോക്കി. അവൾ അവനെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അനു ഇറങ്ങുന്നില്ലേ കടലിൽ? ഏയ് ഇല്ല, എനിക്ക് കടൽ പേടിയാ. അങ്ങനെയാണോ? എന്നതാ ഇവിടെ ഇരുന്നോ, വെറുതെ നിന്ന് കാല് കഴക്കണ്ട. അവർ പെട്ടെന്നൊന്നും കരകയറുന്നു തോന്നുന്നില്ല, അഖിൽ അവരെ നോക്കി പറഞ്ഞു. അഖിൽ പറയുന്നത് കേട്ട് അനു അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെയിരുന്നു. നന്ദു അർജുന്റെ കയ്യിൽ പിടിച്ചങ്ങനെ നടന്നു. ഒരുപാട് ദൂരം ചെന്നതും അർജുൻ, ഡാ ഇതെങ്ങോട്ടാ വെച്ച് പിടിക്കുന്നത്? നമ്മൾ കുറേ നേരം വന്നൂട്ടോ. അപ്പോഴാണ് അവൾ ആലോചനയിൽ നിന്നും വിട്ടിറങ്ങിയത്. ആ അർജുൻ, നമ്മൾ ഒരുപാട് ദൂരം നടന്നോ? ഓരോന്നൊക്കെ ഓർത്തു നടന്നപ്പോ ദൂരം അറിഞ്ഞില്ലെന്നും പറഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കി. അയ്യോ, അവരെവിടെ കാണുന്നില്ലല്ലോ. അവരൊക്കെ കുറെ ദൂരെയാ, ഇനി തിരിച്ചങ്ങോട്ട് നടക്കാം. എന്തേ? ഹാ, അതാവും നല്ലത്, ഇല്ലേൽ അനന്തുവിന്റെ വായിലിരിക്കുന്നത് മൊത്തം കേൾക്കേണ്ടി വരും. പറഞ്ഞുകൊണ്ടവൾ ധൃതിയിൽ നടന്നു. ഡിഡി നിക്കടി എവിടെ, എക്സ്പ്രസ് പോവും പോലെ പോകാതെ ഞാൻ ചോദിക്കട്ടെ എന്നും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എന്തോ അവന് അവളോട് ചേർന്നങ്ങനെ നടക്കാൻ തോന്നി. അവൾ അടുത്തു നിൽക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി അവനെ പൊതിയും പോലെ തോന്നി അവന്. എൻ്റെ പെണ്ണ്, അവൻ്റെ ഉള്ള മന്ത്രിച്ചു. തൽഫലം നന്ദുവിൻ്റെ കയ്യിലുള്ള അവൻ്റെ പിടിമുറുകി. അവൾ എന്തെന്ന ഭാവത്തിൽ നോക്കി നെറ്റിച്ചുളിച്ചു. അവൻ ഒന്നുമില്ലെന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അതിരിക്കട്ടെ, 2 ദിവസമായല്ലോ വല്ലാത്തൊരു ആലോചനയിലാണല്ലോ. എന്താണ് പെണ്ണെ ഇത്രയ്ക്ക് ആലോചിക്കാൻ? ഞാനും കൂടി അറിയട്ടെ എൻ്റെ ഭാര്യയുടെ പ്രശ്നം. അവൻ അവളെ നോക്കി കാര്യമായി പറഞ്ഞതും, ഹേയ് പ്രശ്നമൊന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന്. ഹാ, പറയാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ മതി. ഭാര്യയുടെ പ്രശ്നം എന്തെന്നറിയാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ എന്ന് കരുതി ചോദിച്ചതാ. അവനൊരു കണ്ണിറുക്കി കളിയായി പറഞ്ഞതും, അയ്യടാ ഒരു ഭർത്താവ് വന്നിരിക്കുന്നു. അവൾ അവനെ നോക്കി പുച്ഛിച്ചു. അവൾ ഒരു തമാശ പറഞ്ഞതാണെങ്കിലും കേട്ടപ്പോൾ അവനൊന്ന് വല്ലാതെയായി. അത് മനസ്സിലാക്കിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. ചുമ്മാ എന്നും പറഞ്ഞ് അവൾ അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ആ നിമിഷം അവൻ അവളെ ചേർത്തു നിർത്തി ആ നെറുകയിൽ ചുംബിച്ചു. I love യുടാ. തന്നിൽ നിന്നുള്ള ചെറിയ രീതിയിലുള്ള അവഗണന പോലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പെണ്ണെ. തനിക്ക് പറയാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കില്ല. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാ മടിക്കാതെ പറഞ്ഞേക്കണം കേട്ടല്ലോ. അവൻ്റെ വാക്കിൽ അവൾ വേദന നിറഞ്ഞ ചിരിയോടെ അവനെ നോക്കി. അർജുൻ, അങ്ങനെ പറയാണ്ടിരിക്കാൻ മാത്രം ഒന്നുമില്ലടാ. മാധവ സാറിനെ ഓർത്തപ്പോ എനിക്കെന്തോ കുറ്റബോധം തോന്നുന്നു. ഞാൻ കാരണം പാവം ഒരുപാട് വേദനിക്കുന്നുണ്ട്. സ്നേഹിക്കുന്ന പെണ്ണിന്റെ കഴുത്തിൽ പെട്ടെന്നൊരു ദിവസം മറ്റൊരുത്തന്റെ താലി കാണേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥ അത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണെന്ന് എനിക്കറിയാം. പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ഞാൻ സാറിനോട് ചെയ്തത്. കുറ്റബോധം കൊണ്ട് എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുവാ.
പറഞ്ഞുകൊണ്ടവൾ മുടിയിൽ കുരുത്തുവലിച്ചു. അവളുടെ അവസ്ഥ കണ്ടവന് വേദന തോന്നി. ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ അവൻ നിന്നു. ഡി, നീ ഒന്ന് സമാധാനപ്പെട്. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദൈവത്തിന്റെ തീരുമാനം അതേ നടക്കൂ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? ഇതിൽ നമ്മൾ ആരും തെറ്റുകാരല്ല. അത് മനസ്സിലാക്കാനുള്ള കഴിവ് സാറിന് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാനും നീയും വേണോന്ന് വെച്ച് ചെയ്തതല്ലല്ലോ. സാഹചര്യം നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചതല്ലേ. അതാണ് ദൈവവിധിയെന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ. താനും അങ്ങനെ വിശ്വസിക്ക്. അല്ലെങ്കിൽ സാറ് വരട്ടെ, താനൊന്ന് സംസാരിക്ക്. സംഭവിച്ചതൊക്കെ പറഞ്ഞാൽ സാറിന് മനസ്സിലാവും. അതിരിക്കട്ടെ, സാറിന് നഷ്ടപ്പെട്ടതിൽ തനിക്കും വേദനയുണ്ടോ? അവൻ നെറ്റി ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമാകും. പക്ഷെ എൻ്റെ വേദനയേക്കാൾ ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് മീരയുടെ സ്നേഹത്തിനാണ്. അവൾക്ക് മാധവ് സാറിനെ ഇഷ്ടമാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ അവൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നതാണ്. ഞാൻ ഒഴിഞ്ഞു പോയാൽ മാധവ് അവളെ സ്നേഹിക്കുമെന്ന വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ വിട്ടുകൊടുക്കൽ കൊണ്ട് അവളുടെ പ്രണയം സഫലമാകുന്നെങ്കിൽ അതിലെനിക്ക് സന്തോഷേ ഉള്ളൂ. ഉള്ളിലെ വേദന മറച്ചുവെച്ച് ചിരിയുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ടവൾ പറഞ്ഞു. അവൾക്കവനെ നഷ്ടപ്പെട്ടതിൽ വേദനയുണ്ടെന്നറിഞ്ഞതും ഉള്ളം പിടഞ്ഞു പോയെങ്കിലും മീരയുടെ കാര്യം കേട്ടപ്പോൾ സത്യത്തിൽ അവന് ആശ്വാസമാണ് തോന്നിയത്. ഇനി നന്ദു എനിക്ക് മാത്രം സ്വന്തം. അവൻ്റെ ഉള്ളം അവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു ഭർത്താവിൻ്റെ അധികാരത്തിൽ അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് നടന്നു. ആ സമയം രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത്രയും മനോഹരമായൊരു പുഞ്ചിരി. അപ്പോഴും നീതുവും അനന്തവും വെള്ളത്തിൽ നീരാടുകയായിരുന്നു. നന്ദുവിനെ കണ്ടതും അനന്തു ഓടിച്ചെന്നവളെ പിടിച്ചു വലിച്ച് വെള്ളത്തിലിട്ടു. ഡാഡാ വിടടാ തെണ്ടി, ഡ്രസ്സ് മൊത്തം നനച്ചല്ലോ, വരട്ടെ, അവൾ കെറുവോടെ പറഞ്ഞു. അത് സാരമില്ലടി, ഇതൊക്കെയല്ലേ രസം. ഇവിടെ വരെ വന്നിട്ട് കടലിൽ ഇറങ്ങാതെ പോയാ എങ്ങനെയാ? ഇനി നേരെ വീട്ടിലേക്കല്ലേ പോണേ, അപ്പൊ ഇത്തിരി നനഞ്ഞാലും പ്രശ്നമില്ല എന്നും പറഞ്ഞ് മൂന്നും കൂടി വെള്ളത്തിൽ ആർമാദിച്ചു. ഒരു 8 മണി ആയപ്പോഴേക്കും അവർ അവിടെ നിന്നും തിരിച്ചു. അർജുൻ നന്ദുവിനെയും കൂട്ടി നേരെ പോയത് അവൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു.